ரொம்ப சந்தோஷமா இருக்கு.
சொல்லு.
ഹൃദയത്തിൽ നിന്ന് വന്നതാണ്, ഉള്ളിൽ നിന്ന് വന്നതാണ്.
ഏ?
ஆ, நீங்களும் எல்லாரும் நல்லா இருங்க, நாங்களும் நல்லா இருக்கோம்.
വിവാദ നായകനാണ് ബാല. തന്റെ വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയും വിവാദങ്ങളിലൂടെയും ബാല നിരന്തരം വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഈയടുത്തായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത്. മുൻ ഭാര്യയും മകളും ബാലയ്ക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ വിവാദമായിരുന്നു. പിന്നാലെയാണ് താരം വീണ്ടും വിവാഹിതനാകുന്നത്. വിവാഹശേഷം ബാല കഴിഞ്ഞ ദിവസം പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. വൈക്കത്താണ് ബാല താമസം മാറിയിരിക്കുന്നത്. ബാലയുടെ വീട്ടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ താൻ താമസം മാറാനുണ്ടായ കാരണം വെളിപ്പെടുത്തുകയാണ് ബാല. വൈക്കം ക്ഷേത്രത്തിൽ ദർശനത്തിന് നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു താരം. ഞാൻ വേറൊരു ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഈ ലോകം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കോകില എന്റെ ജീവിതത്തിലേക്ക് വരികയും കൊച്ചിയിൽ താമസിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മലയാളികൾ എന്താണെന്നും വൈക്കം എന്താണെന്നും ദൈവം തമ്പുരാൻ എങ്ങനെയാണെന്നും മനസ്സിലാക്കുകയും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ബാല പറയുന്നത്. ബാലയുടെ ഭാര്യ കോകിലയും സംസാരിക്കുന്നുണ്ട്. വൈക്കത്ത് വന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വൈക്കത്ത് വീട് സൂപ്പറാണ്. മാമ എന്ത് ചെയ്താലും സർപ്രൈസാണ് എന്നാണ് കോകില പറയുന്നത്. ഇതിന് ഇനിയൊരു കല്യാണം കഴിക്കത്തില്ല എന്ന് തമാശയായി ബാല മറുപടിയും ചെയ്യുന്നുണ്ട്. പിന്നാലെ താൻ കൊച്ചി വിടാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് ബാല. എനിക്കൊരു വിഷമമുണ്ട്. ചില വീഡിയോകൾ ഞാൻ കണ്ടു. വേറൊന്നുമില്ല. കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ മീഡിയയെ ഞാൻ സ്നേഹിച്ചുവെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അതിനാലാണ് ഇത്രയും വേദന. ഇത്രയൊക്കെ ഞാൻ സ്നേഹിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് ഞാൻ അന്യനായി നിങ്ങൾക്ക്. ഒരു ദിവസം കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറ്റക്കാരനായത് എന്നാണ് മാധ്യമങ്ങളോട് ബാല ചോദിക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും നല്ലത് പറയുന്നവർ ഒരു സംശയത്തിന്റെ പേരിൽ എന്നെ അന്യനാക്കി. സാരമില്ല, വൈക്കത്തേക്ക് വന്നു. ഗ്രാമമാണ്. സിറ്റിയുടെ ബഹളങ്ങളില്ല. സ്കൂൾ കെട്ടണം. ഹാർട്ട് ഓപ്പറേഷന് സഹായിക്കണം. ക്യാൻസർ പേഷ്യന്റിനെ സഹായിക്കണം. കുടുംബശ്രീയെ സഹായിക്കണം. നമ്മൾ നിൽക്കുന്ന ഭൂമി നന്നായിരിക്കണം. വേറെന്ത് പറയാനാകും. എന്നെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ഞാൻ നല്ലവനാണ്. എന്നാൽ റൊമ്പ നല്ലവനല്ല. ഞാൻ നിങ്ങളോട് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല. നെഹ്റുവോ ഗാന്ധിജിയോ ജീസസോ അല്ല. പക്ഷേ ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്നും ബാല പറയുന്നു. ആ വിഷമത്തിലാണ് കൊച്ചി വിട്ടത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഇപ്പോഴും എല്ലാ ഞായറാഴ്ചയും എന്നെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ പലരും വിളിച്ചിട്ട് ബാലചേട്ടാ ഞങ്ങളെ ആര് ഇനി നോക്കുമെന്ന് ചോദിച്ചിരുന്നുവെന്നും ബാല പറയുന്നു.